വയനാട് പാർലമെൻറ് മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിക്കായി കളത്തിലിറങ്ങിയിരിക്കുകയാണ് യുഡിഎഫ് നേതാക്കൾ. മണ്ഡലത്തിലെ ബൂത്തുകളിലൂടെ ഈ പ്രചാരണ പരിപാടിക്ക് തുടക്കമായി. K P C C working president Siddique M L എയുടെ നേതൃത്വത്തിലാണ് കൽപ്പറ്റയിലെ ബൂത്ത് തല പ്രചരണം നടന്നത്.
രാഹുൽ ഗാന്ധിയുടെ വിജയത്തിനായി സ്വന്തം ബൂത്തിൽ പ്രവർത്തകർക്കൊപ്പം ഭവന സന്ദർശനം നടത്തുന്ന പ്രചരണ ക്യാമ്പയിന്റെ തിരക്കിലാണ് യുഡിഎഫ് നേതാക്കൾ. K P C C working president advocate T Siddique M L എയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന് വോട്ടുള്ള കൽപ്പറ്റ നഗരസഭയിലെ തൊണ്ണൂറ്റിനാലാം ബൂത്തിലായിരുന്നു ആദ്യഘട്ട ഭവന സന്ദർശനം നടത്തിയത്. രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച ഭവന സന്ദർശനം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ നീണ്ടുനിന്നു. ബൂത്തിലെ നാൽപ്പതോളം വീടുകളിലാണ് ആദ്യ ദിന പ്രചരണം നടത്തിയത്.
രാഹുൽ ഗാന്ധിയുടെ കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം അഞ്ച് ലക്ഷത്തിലധികം ആക്കി വർദ്ധിപ്പിക്കാൻ വലിയ രീതിയിലുള്ള ഒരു പരിശ്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. ഭവന സന്ദർശനത്തിലെ ഏറ്റവും പ്രധാനമായ സവിശേഷത, ജനങ്ങൾ മുഴുവൻ ആവേശത്തോടുകൂടി നല്ല രീതിയിൽ ദേശീയ രാഷ്ട്രീയം സംസ്ഥാന രാഷ്ട്രീയവും എല്ലാം വിലയിരുത്തിക്കൊണ്ട് തന്നെ ശ്രീ രാഹുൽ ഗാന്ധിക്ക് സർവ്വവിധ പിന്തുണയും കൊടുക്കാൻ അവർ തയ്യാറായി നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം മാത്രമല്ല, അദ്ദേഹത്തിന്റെ ചേർത്ത് നിർത്തലിന്റെ രാഷ്ട്രീയം, ഏതൊക്കെ കുടുംബത്തിന് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങൾ മുഴുവൻ ശ്രദ്ധയിൽ വന്നപ്പോൾ അത് പരിഹരിക്കാൻ നേതൃത്വം കൊടുത്ത ഒരു ഉജ്ജ്വലനായിട്ടുള്ള പൊതുപ്രവർത്തകൻ. ഈ വയനാട് ജില്ലയ്ക്ക് ഇതുവരെ ഒരു മേഖലയിലും ഒരാൾക്കും ചെയ്യാൻ സാധിക്കാത്ത വലിയ വികസന പ്രവർത്തനമാണ്. പാർലമെന്റ് കേന്ദ്രഭരണവും സംസ്ഥാന ഭരണവും ഇല്ലാതിരുന്നിട്ടും അതൊക്കെ നടത്താൻ സാധിച്ചു എന്നുള്ളത് ഞങ്ങൾക്കുള്ള വലിയ പ്രതീക്ഷയാണ്.
വീടുകളിലെത്തിയ എം എൽ എ കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് പത്രിക കുടുംബാംഗങ്ങൾക്ക് പരിചയപ്പെടുത്തി.
ഗാന്ധി വരുന്ന സമയത്ത് ഇവരെ ഒന്ന്.
കർണാടകയിലെ ഇലക്ഷൻ പ്രചരണം വണ്ടി പിടിച്ചു.
വണ്ടി ഓടിച്ചേ.
Kalpetta municipal U D F chairman Mustafa Namboth, convener Girish Kalpetta, കൗൺസിലർമാരായ കെ അജിത, സാലി റാട്ടക്കൊല്ലി തുടങ്ങിയ യുഡിഎഫ് നേതാക്കളും എം എൽ എക്കൊപ്പം ഭവന സന്ദർശനം നടത്തി. Jaihind News, Wayanad.